ആലപ്പുഴ നഗരസഭാ ഉപാധ്യക്ഷനും ആലിശ്ശേരി വാർഡ് കൗൺസിലറുമായ PSM ഹുസൈന്റെയും വാർഡ് വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണ ചടങ്ങും സംഘടിപ്പിച്ചു. മുൻ എംപിയും CPI ജില്ലാ സെക്രട്ടറിയുമായ TJ Angelos ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭാ ഉപാധ്യക്ഷനും ആലിശ്ശേരി വാർഡ് കൗൺസിലറുമായ PSM ഹുസൈന്റെയും വാർഡ് വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. മുൻ എംപിയും CPI ജില്ലാ സെക്രട്ടറിയുമായ TJ Angelos പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എടുക്കുന്നതിന് രക്ഷകർത്താക്കളുടെ നിരന്തരമായ ഇടപെടലുണ്ട്, സമൂഹത്തിന്റെ നിരന്തരമായ ശ്രദ്ധയുണ്ട്. കുട്ടികൾ വലിയ വിജയം കേരളത്തിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ ആ കുട്ടികളുടെ ഭാവിയെ ലക്ഷ്യമാക്കി അവർ കാണുന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടൽ, സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ചുറ്റും കേൾക്കുന്ന വാർത്തകൾ അത്ര നല്ലതല്ല പലയിടങ്ങളിലും. ഇത്തവണ തന്നെ വിദ്യാഭ്യാസ വകുപ്പും എക്സൈസ് വകുപ്പും പറഞ്ഞത് കഴിഞ്ഞ വർഷത്തെ കണക്കുകളിൽ നിന്ന് ഇത്തവണ കൂടുകയാണ്. ലഹരി മരുന്നിന്റെ വ്യാപനമുള്ള ക്യാമ്പസുകളുടെ അല്ലെങ്കിൽ സ്കൂളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അതിനകത്ത് പങ്കാളികളാകുന്നത് ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും പങ്കാളികളാകുകയാണ്. നമ്മളതിനെ കാണാതിരുന്നിട്ട് കാര്യമില്ല.
ആലിശ്ശേരി വാർഡ് വികസന സമിതി ചെയർമാൻ SM Hussain ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ നഗരസഭാ അധ്യക്ഷ KK ജയമ്മയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ നഗരസഭാ ഉപാധ്യക്ഷൻ PSM ഹുസൈനും ആദരിച്ചു. വാർഡിലെ 280 കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം മുൻ നഗരസഭാ അധ്യക്ഷ സൗമ്യ രാജ് നിർവഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ R വിനീത പ്രതിഭകളെ ആദരിച്ചു. വാർഡ് നിവാസികൾക്കായുള്ള ശുചീകരണ സാമഗ്രികളുടെ വിതരണം നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീർ പുന്നക്കൽ നിർവഹിച്ചു. കൗൺസിലർമാരായ B Naseer, KS Jayan, Najitha Haris, CPI local committee secretary D Sudarsanan, Nabeesa Akbar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ AR Rangan ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. യോഗത്തെ തുടർന്ന് വാർഡിലെ മുഴുവൻ വീടുകളിലേക്കും ബ്ലീച്ചിംഗ് പൗഡറും ക്ലീനിംഗ് ലോഷനുകളും വിതരണം ചെയ്തു.